ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മുടെ ബ്ലൗസിൻ്റെ ഫ്രണ്ട് പടി, നമ്മുടെ ഹൂക്കും ലൂപ്പൊക്കെ വെക്കുന്ന ഫ്രണ്ട് പടി തയ്ക്കുന്ന വീഡിയോ ആണ് നമ്മൾ കാണിച്ചത്. എങ്ങനെയാണ് നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തയ്ച്ചെടുക്കാൻ കഴിയുക എന്നാണ് നമ്മളിന്ന് കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം തയ്ച്ച് കഴിഞ്ഞാൽ ആദ്യം നമുക്കിതിൻ്റെ അളവ് കറക്റ്റ് ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. ഇവിടെ നമുക്ക് ഇതുപോലെ പിടിച്ചാൽ നമുക്ക് രണ്ട് ഭാഗവും കറക്റ്റായിട്ട് ഒരേ അളവിൽ കിട്ടുന്ന രീതിയിൽ നമുക്കിത് കിട്ടണം. അതിനുശേഷം മാത്രമേ നമ്മൾ ഈ ഒരു തീരെ തയ്ച്ചെടുക്കാൻ പാടുള്ളൂ. അപ്പോൾ നമുക്കിതിന് വേണ്ടി നമ്മളൊരു പീസ് എടുത്തിട്ടുണ്ട്. ഈ ഒരു പീസ് നമ്മൾ മൂന്നിഞ്ച് വീതിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഒരു ഭാഗത്ത് കരവശമാണെങ്കിൽ നമുക്ക് രണ്ടര ഇഞ്ച് വീതി എടുത്താൽ മതി. ഇത് നമ്മുടെ ലൂപ്പ് തുന്നുന്ന ഭാഗത്തിന് വേണ്ടിയുള്ള പീസാണ്. ഇനി നമ്മളൊരു ലൈനിങ് പീസിൽ നമ്മളൊരു രണ്ടര ഇഞ്ച് വീതി നമ്മളൊരു പീസ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഹൂക്കൊക്കെ വെക്കുന്ന ഭാഗത്തേക്ക് വേണ്ടിയാണ് ഈ ഒരു പീസ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതിനെ നമ്മൾ നേരെ പകുതിയായി ഇതുപോലെ മടക്കിയെടുക്കുന്നു. ഇപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ ലൂപ്പ് തുന്നുന്ന ഭാഗത്തുള്ള പീസാണ് നമ്മൾ തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മളിത് മൂന്നിഞ്ച് വീതിയിലുള്ള ആ ഒരു പീസാണ് ഇത് നമ്മൾ തയ്ച്ചെടുക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ ഉൾവശം നമ്മൾ മാർക്ക് ചെയ്യുന്നു. അപ്പോൾ നമ്മളിവിടെ പീസ് വെച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ബ്ലൗസ് പീസിനേക്കാൾ നമ്മൾ ഒരു അര ഇഞ്ചെങ്കിലും താഴെ കൂടുതൽ വരുന്ന രീതിയിലാണ് ഈ ഒരു പീസ് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ഇവിടെ ഇതുപോലെ തയ്ച്ചെടുക്കുന്നു. എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ തയ്യൽ തുമ്പ് പിടിച്ച് ഇതുപോലെ തയ്ച്ചെടുക്കുക കേട്ടോ. നമുക്ക് താവിൽ നമ്മളൊരു അര ഇഞ്ചെങ്കിലും കൂടുതൽ വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ഭാഗം, നമ്മുടെ ഹൂക്ക് വെക്കുന്ന ഭാഗമാണിത്. ഈ ഒരു ഭാഗത്തുള്ള പീസാണ് നമ്മൾ തയ്ച്ചെടുക്കുന്നത്. നമ്മൾ രണ്ടര ഇഞ്ച് വീതിയിലെടുത്തുള്ള ആ ഒരു ലൈനിങ് പീസാണിത്. ഇതിനെ നമ്മൾ നേരെ പകുതിയായി ഇതുപോലെ മടക്കി വെച്ച് നമ്മുടെ നെക്കിൻ്റെ ഭാഗത്താണ് നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ അധികം മുകളിലേക്ക് അല്പം കയറ്റി വെക്കണം. എന്നിട്ട് വേണം കറക്റ്റ് വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ പാടില്ല. അല്പം മുകളിലേക്ക് കൂടുതൽ വെച്ച് കൊടുത്തിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു ഭാഗം നമ്മുടെ ലൂപ്പ് തുന്നുന്ന ഭാഗത്ത് ഇവിടെ നമ്മൾ കേട്ടോ ഈ ഒരു സൈഡ് നമ്മൾ അര ഇഞ്ച് വീതിയിൽ നമ്മൾ മടക്കി തയ്ക്കുക. നമുക്കിത് കരവശമാണെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗം തയ്ക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കരവശമല്ലാത്തത് കൊണ്ടാണ് നമ്മൾ അല്പം വീതി കൂട്ടി തുണിയെടുത്തത്. ആ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ തയ്ക്കുന്നു. അതിനുശേഷം നമ്മൾ ഈ ഒരു പീസിനെ ഇതുപോലെ മടക്കുക കേട്ടോ. ഇതുപോലെ മടക്കിയാൽ നമുക്കിവിടെ ഈ ഒരു ഭാഗത്തുണ്ടോ ഒരു പോയിന്റ് പുറത്തേക്ക് കാണുന്ന രീതിയിലാണ് നമ്മൾ ഇതുപോലെ മടക്കിയെടുക്കേണ്ടത് കേട്ടോ. കറക്റ്റായി മടക്കിയെടുക്കാൻ പാടില്ല. ഒരു പോയിന്റ് പുറത്തേക്ക് വരുന്ന രീതിയിൽ മടക്കിയെടുത്ത് ഇവിടെ നമ്മൾ ഇതുപോലെ കറക്റ്റ് പിടിച്ചു കൊടുത്ത് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക.
കേട്ടോ. ഇതുപോലെ ഈ ഒരു പീസിന് അരികിൽ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്ത് എക്സ്ട്രാ വരുന്ന ഭാഗങ്ങൾ, കൂടുതൽ വരുന്ന ഭാഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റി ഇതിനെ നമ്മൾ ഇതുപോലെ മറിച്ചിടുക. കണ്ടോ, ഇതുപോലെ മറിച്ചിട്ട് ഇവിടെ നമുക്ക് കണ്ടോ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ നമുക്ക് ആ ഒരു പോയിന്റൊക്കെ കറക്റ്റായിട്ട് കിട്ടും. അതിനുശേഷം നമുക്ക് ഇവിടെ കണ്ടോ, ഇവിടെ നമുക്ക് തയ്യൽ തുമ്പ് പുറത്ത് വരും. നമ്മൾ ആ ഒരു മടക്കി തയ്ച്ച പീസ് പുറത്ത് വരും. അതൊക്കെ ഉള്ളിലേക്ക് കറക്റ്റ് വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ കറക്റ്റ് വെച്ച് കൊടുത്ത് നമുക്ക് സ്റ്റിച്ചിങ് ചെയ്യാം. ആ ഒരു തയ്യൽ തുമ്പൊക്കെ ഉള്ളിലേക്ക് കറക്റ്റ് പോകുന്ന രീതിയിലാണ് മടക്കി എടുക്കേണ്ടത്. എന്നിട്ട് വേണം നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. ഈ ഒരു പീസിൻ്റെ മുകളിൽ കൂടി സൈഡിൽ കൂടിയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. എല്ലാ സ്ഥലത്തും ഒരേ വീതിയിലാണ് നമ്മൾ ഈ ഒരു പീസ് മടക്കി കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് താഴോട്ടേക്ക് ഒരു പ്രഷർ വുഡിൻ്റെ വീതി, നമ്മൾ ഡബിൾ സ്റ്റിച്ചൊക്കെ വരുന്ന രീതിയിൽ ഒരു സ്റ്റിച്ച് കൂടി നമുക്ക് താഴോട്ടേക്ക് കൊടുക്കുന്നു. കേട്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വെക്കുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിവിടെ എക്സ്ട്രാ വരുന്ന ഭാഗത്തെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. കേട്ടോ, ഈ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി. അപ്പോൾ നമുക്ക് നല്ല ഫിനിഷിങ്ങോട് കൂടി നമുക്കിത് തയ്ച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്ത് കണ്ടോ, നമുക്ക് തയ്യൽ തുമ്പൊന്നും പുറത്ത് കാണാതെ നല്ല ഫിനിഷിങ്ങോട് കൂടി നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഹൂക്ക് വെക്കുന്ന ഭാഗമാണ് നമുക്ക് തയ്ക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഈ ഒരു പീസിനെ ഇതുപോലെ പ്രസ് ചെയ്ത് വെക്കുക. കണ്ടോ, ഇതുപോലെ പ്രസ് ചെയ്ത് വെച്ചതിന് ശേഷം ഈ ഒരു പീസിൻ്റെ സൈഡിൽ കൂടി ആദ്യം ഒരു സ്റ്റിച്ചിങ് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ആ ഒരു പീസിൻ്റെ സൈഡിൽ കൂടി ഇതുപോലെ സ്റ്റിച്ചിങ് കൊടുക്കുന്നു. ഇനി നമ്മൾ ഇവിടെ ഈ ഒരു അടിവശം കണ്ടോ, ഇവിടെ കണ്ടോ ഒരു അര ഇഞ്ച് പീസ് വെച്ച് ബാക്കി ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമ്മൾ ഈ ഒരു പീസിനെ ഇതുപോലെ നേരെ ഇതുപോലെ മടക്കി പിടിച്ച് വീണ്ടും നമ്മൾ ഇതുപോലെ മടക്കിയെടുക്കുക. കണ്ടോ, ആ ഒരു മടക്കിയെടുത്തത് കണ്ടോ നിങ്ങൾ. അതായത് ഈ ഒരു പീസിനെ കറക്റ്റ് ഇവിടെയുള്ള പീസിനെ ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി വീണ്ടും ഇതിനെ ഇതുപോലെ മടക്കുക. ഈ ഒരു മടക്കുമ്പോൾ ഈ ഒരു ഭാഗത്ത് കണ്ടോ നമുക്ക് തയ്യൽ തുമ്പും അല്പം പുറത്ത് വരും. അതൊക്കെ കറക്റ്റ് കവർ ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് സൈഡിൽ കൂടി ഇവിടെ നിന്ന് സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെ കണ്ടോ ഈ ഒരു ഭാഗത്തിൻ്റെ സൈഡിൽ കൂടി പരമാവധി സൈഡിൽ കൂടി തന്നെ സ്റ്റിച്ച് ചെയ്യുക. ഇതുപോലെ മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു ഹൂക്ക് വെക്കുന്ന ഭാഗവും നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ കണ്ടോ നല്ല വശം നമുക്ക് ഇതുപോലെ നല്ല വൃത്തിയോടുകൂടി കിട്ടും. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് കണ്ടോ, ഇവിടെ കണ്ടോ നമുക്ക് തയ്യൽ തുമ്പൊന്നും പുറത്ത് വരാതെ നല്ല ഫിനിഷിങ്ങോടുകൂടി നല്ല വൃത്തിയോടുകൂടി നമുക്കിത് ചെയ്തെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം കറക്റ്റായി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റി. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.